ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family guys. അപ്പം എൻ്റെ അലേഹ നടന്നു വരുന്നോക്കാം. അലേഹ പൂർണ്ണമായിട്ട് നടക്കൽ തുടങ്ങിയിട്ട് മാഷാ അല്ലാ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് സാധനങ്ങൾ നമ്മൾ അരീക്കോടിലോട്ട് കടത്തുകയാണ്. കുറച്ച് സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധനം കേട്ടോ. അപ്പോൾ ആ ഒരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എമ്മ ബെഡാണ്. അതായത് നമ്മുടെ വീട്ടിൽ ടോട്ടലി 4 ബെഡ്റൂമാണുള്ളത്, എല്ലാവർക്കും അറിയുന്ന കാര്യം. അപ്പം നമുക്ക് ടോട്ടലി 4 ബെഡ്റൂമിലേക്കും 4 ബെഡ് നമുക്ക് ഓൾറെഡി ഉണ്ട്. ഓക്കെ, ഒരു ബെഡ് ഒരു റൂമിൽ ചെറിയ റൂമാവുകൊണ്ട് അത് നമ്മുടെ പഴയ വീട്ടിലെ നല്ല ബെഡായിരുന്നു, അവൻ നമ്മുടെ മണിയുടെ ബെഡായിരുന്നു. അത് ഈ റൂമിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് സെറ്റാണ്. പിന്നെ ആ റൂമിൽ കട്ടിലും ബെഡൊക്കെ ആയിട്ട് ആദ്യം തന്നെ വാങ്ങിയാണ്. പിന്നെ നമ്മൾ ഹഗിൾസിൻ്റെ താഴത്ത് നല്ല 2 ബെഡും കിടക്കുന്നുണ്ട്. അപ്പോൾ എമ്മൻ്റെ ബെഡ് നമുക്ക് പ്രൊമോഷൻ ബേസ് ആയിട്ട് കിട്ടിയതാണ്. അതായത് ഒരു പരസ്യത്തിൻ്റെ ഇതിൽ ലെവലിൽ കിട്ടിയാണ്. അത് നല്ല ബെഡാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എമ്മ ബെഡ് എല്ലാവരും ബെഡ് ആഗ്രഹിക്കുന്നവരൊരു ബെഡ് എമ്മ ചൂസ് ചെയ്യും. കാരണം നല്ല എമൗണ്ടും അതിനുണ്ട് കേട്ടോ, അത്യാവശ്യം പ്രൈസും ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്തുള്ളത് ഏറ്റവും വലിയ ബെഡാണ്. കിങ് സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എമ്മയിൽ ഏറ്റവും വലിയ ഹൈബ്രിഡ് ബെഡാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ എന്താക്കാൻ വേണ്ടി പോവാണ്, അത് നമ്മൾ സിനുവിൻ്റെ വീട്ടിലേക്ക് കൊടുക്കാം. ഇവിടെ വെറുതെ വെച്ചിട്ട് എന്താ നാശാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് സിനുവിൻ്റെ വീട്ടിലേക്ക് കൊടുക്കുകയാണ്. കാരണം സിനു ഇനി അവിടെ പ്രസവിച്ചൊക്കെ കടക്കുമ്പോൾ നല്ല രീതിക്ക് കടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അല്ലേ?
അത് ഞാൻ പറഞ്ഞു എന്നോട് ചോദിച്ചേ, ഇജ്ജ് എൻ്റെ അടുക്ക് പോണില്ലേ പോണില്ലേന്ന്.
ആ
ഞാൻ പറഞ്ഞു നേരത്തെ ബെഡിലൊന്നും കടുക്കാൻ ഒരു സുഖല്ല, ഇനി വലിയ പറയാന്ന് അറിയരുത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കൊണ്ടുപോയി.
ഇതിൽ കിടക്കാൻ സുഖമില്ലാന്ന്. അപ്പോൾ ഇവിടുത്തെ പുതിയ ബെഡ് തന്നെ കൊടുത്തു വിടുക, ഇവിടുന്ന് അങ്ങോട്ട് അവിടെ പോയി കടന്നോട്ടെ എന്ന്. അങ്ങനെയല്ല. അപ്പം എന്തായാലും നമ്മൾ ഇവിടെ എന്തായാലും ഇപ്പോൾ ആവശ്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ വെറുതെ ഇട്ട് കേട് അവരെന്തായാലും ബെഡ് വാങ്ങാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഒരു ബെഡ് ഉണ്ട്, നിങ്ങൾ കൊണ്ടുപോയി കളിയെന്ന് പറഞ്ഞു. അങ്ങനെ ആ വാതിലൊക്കെ പൂട്ടി വാ. ഏ ഏ ഗൈസ്, അപ്പോൾ നിജാസ് കാർ കൊണ്ട് പോണത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നിജാസിൻ്റെ ചാനലുണ്ടാവും. ചക്കരനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പോൾ ആ പോക്കിൽ ഉമ്മയും ചക്കരയും നിജാസുമാണ് വണ്ടിയിലുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ബെഡ് ഒക്കെ ഇറക്കി, ഞാനും നിജാസും ബെഡൊക്കെ ഇറക്കി. അതിൻ്റെ കുറച്ച് വിഷ്വൽ കണ്ടോളിട്ടോ.
അങ്ങനെ ഞങ്ങൾ കുടി ഒഴിഞ്ഞു പോവുക.
പൊക്കുകയാണ് എമ്മ വാങ്ങി കുടുങ്ങി മക്കളെ. അങ്ങനെയല്ല ഗൈസ്, ഇവിടെ
പ്രസവത്തിന് പോണേന് ബെഡൊക്കെ കൊണ്ടുപോകും.
അല്ല ഇത് താഴ്ത്തണോ
അത് താഴ്ത്തണ്ട, ഇതാകുമ്പോ ലോക്കിൽ നിൽക്കും.
ഗൈസ്? അങ്ങനെ നമ്മൾ ബെഡൊക്കെ ഇറക്കി ജീപ്പിലാക്കി. നമ്മൾ ജീപ്പിലാണ് പോകുന്നത്. കാരണം ഇത്രയും ദിവസം നമ്മൾ നല്ല അടിപൊളി AC ഒക്കെ ഇട്ട് കാറിൽ പോയി. ഇന്ന് നമ്മൾ താഹിറിൻ്റെ ജീപ്പിലാണ് നമുക്ക് പോകേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെഡ് നമുക്ക് കാറിൽ കൊണ്ടുപോയി നടക്കൂല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അത് മടക്കി എന്താണ് ജീപ്പിൽ കെട്ടി വെച്ചെടുക്കുകയാണ്. അപ്പോൾ ജീപ്പിൽ പോകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ജീപ്പിന്റെ കോസ്റ്റ്യൂമാണല്ലോ, ലുങ്കിയും ഷർട്ടും. അപ്പോൾ ആ ഒരു കോസ്റ്റ്യൂമിൽ തന്നെയാണ് ഞാൻ പോകുന്നത്. സിനു നല്ല ലക്ഷറി ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത് കേട്ടോ. ഏയ് അലേഹ ആലേ. അപ്പോൾ അതാ ഒരു പോകുന്നു. ആ ഓക്കെ, അങ്ങനെ ഓര് പോയി. പോരെ പോരെ പോരെ. അതെന്താ തിന്നണ്? ഇങ്ങോട്ട് വാ, ഏ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി പെണ്ണേ. ഞാൻ ശരിയാക്കും. ഞാൻ തന്നെ കൈ ചൂണ്ടി വർത്താനം പറഞ്ഞേക്കോട്ടെ. ഇതൊക്കെ ഇവിടെ വെക്കാൻ തിന്നാൻ പറ്റുമോ അത്? അപ്പോൾ ഗായ്സ്, ഭാര്യ വീട്ടിലേക്ക് പോകുന്ന മരുവനെ ഇങ്ങനെ കണ്ടുക്കണോ? ഭാര്യ വീട്ടിലേക്ക് പോകുന്ന മകൾ ഇതാണ്. ഓൾ എന്താ ഇന്നേ വരെ ഓൾ ഇത്രയും ഫാഷനിൽ പോകണില്ല. ഞാൻ ഓളോട് പറയാണ്, നമ്മൾ കാറിലല്ല പോണത്, ജീപ്പിലാണ് പോണത്. ഇതാണ് നമ്മൾ പോകേണ്ട ജീപ്പ് ഗൈസ്. ഇതിലാണ് നമ്മൾ പോകേണ്ടത്. മഴ പെയ്താൽ നമ്മൾ മൊത്തം കൊള്ളേണ്ടി വരും. ജീപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വൈബാണ്. അതിങ്ങനെ കുലുങ്ങുമെന്ന് വെച്ചാൽ അത് ഞാൻ പറഞ്ഞു ഇജ്ജ് വരണമെന്നില്ലാന്ന്.
എല്ലാം പോവാ. ഇല്ലാത്തായോണ്ട്
എന്റെ അടുക്കായത് കൊണ്ട് ഓളുണ്ട്. വാ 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 വാ, കേറി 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 ഗൈസ്. അപ്പം നമ്മൾ പോവുകയാണ്. നമ്മളെ ബെഡൊക്കെ ഉള്ളിൽ ഇതൊക്കെ കെട്ടിയൊക്കെ സെറ്റാക്കി മഴ കൊള്ളാത്ത രീതിക്കൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇനി മഴ കൊണ്ടാ ഒന്ന് ഉണക്കിയാൽ മതി കേട്ടോ.
എങ്ങനെ ഈ കേറല്?
അതിലൊക്കെ കയറാൻ എളുപ്പല്ലേ?
ഇതിനെ പിടിച്ചാണ്,
അതാ
ഇതിനെ പിടിച്ചാണ്.
കേറി, വലത്തേക്കാല് വെച്ച് കയറി. യെസ്, മെല്ലെ പോവാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിനാണെങ്കിൽ പവർ സ്റ്റിയറിംഗ് ഒന്നല്ല, ലോറി ഓടിക്കണ മാതിരി ഓടിക്കേണ്ടി വരും. കയറി ഇരിക്ക്.
ഇത് നിങ്ങൾ പാല് കൊടുത്തോ?
ഇല്ല. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് നമുക്ക് ഇനി അരീക്കോടേക്ക് എത്തണം. 170 കിലോമീറ്റർ നമുക്ക് പോവാണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 5 മണി നടക്ക്. എന്നാ അല്ലേനെ പിടിക്കേ. അല്ലേക്ക് ഇന്ന് നേരെ പിടിക്കണം കേട്ടോ. കാരണം മാതിരി ഇതിങ്ങോട്ട് ചാടിയ പുറത്തേക്ക് എത്തൂ. അല്ലേ അല്ലേ? ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്കിനി പോണ വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ പങ്കിട്ടിട്ട് പോവാം അല്ലേ?
പറയ്.
ഗായ്സ്, അങ്ങനെ നമ്മൾ ഇരുട്ടായി അല്ലേ?
ഇരുട്ടായി.
കാറിൽ പോണതാണോ ജീപ്പിൽ പോണതാണോ നല്ലത്?
അത് കാറിലാണ്. പക്ഷെ നിങ്ങൾ പറഞ്ഞ കുലുക്കൊന്നും ഇതിലില്ല.
ഇല്ലല്ലോ.
ഞാൻ പേടിച്ച് പേടിച്ചിട്ട് കുലുക്കൊന്നുമില്ല കേട്ടോ അങ്ങനെ.
ഏ ഞങ്ങളിപ്പോ ഗൈസ് മഞ്ചേരിയൊക്കെ കഴിഞ്ഞ് ഇരുട്ടായിക്കണേ അല്ലേ? അല്ലേ എണീച്ചോ?
അത് ഉറങ്ങിയും ചെയ്തു. ഈ ലൈറ്റ് ഒന്നും ഉണ്ടാവില്ല.
ലൈറ്റ് ബ്രേക്ക് തന്നെ ഉണ്ടോന്ന് നോക്കണം.
നല്ല മഴയും.
ബെഡൊക്കെ പകുതി നനഞ്ഞു എന്ന് എനിക്ക് തോന്നണേ. ഞാൻ പിന്നെ ഇറങ്ങി നോക്കിയൊന്നുമില്ല. ഇനി വേണമെങ്കിൽ ഉണക്കിക്കോളി.
അങ്ങനെ നമ്മൾ സിനുവിന്റെ വീട്ടിലെത്തി. ബെഡൊക്കെ ഇറക്കൽ കഴിഞ്ഞ് ഇതാ നല്ല ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. കഴിഞ്ഞു. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഇനി ഞങ്ങൾ തിരിച്ച് നാട്ടിലോട്ട് തന്നെ പോവുകയാണ്. കുറച്ച് ടൈം എടുത്തിന്. കാറിൽ പോരുമ്പോൾ 1.5 മണിക്കൂറൊക്കെ മതി. നേരെ മറിച്ച് ജീപ്പാണെന്നുണ്ടെങ്കിൽ 2.5 മണിക്കൂർ എടുത്തിക്കണേ. എന്നാലും മെല്ലെ പോകുന്നു കേട്ടോ. ഒന്ന് ബെഡ് നനയാതെ കൊണ്ടുവരണം. രണ്ടെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ സ്റ്റിയറിംഗ് അല്ല, പിന്നെ അതിന്റെ വൈപ്പർ വർക്കിംഗ് അല്ല. അപ്പോൾ ആ ഒരു പരിമിതിയിൽ ഇങ്ങനെ മെല്ലെ ചോട്ടിങ്ങാണ്ട് ഇങ്ങനെ പോകുന്നതാണ്. എന്തായാലും നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തി. ഇനി അതേമാതിരി തിരിച്ച് വീട്ടിലോട്ട് എത്തണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.